कृष्ण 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 जनार्दन कृष्णकृष्णमुकुन्दजनार्दना नारायण हरे अच्युतानन्द माधव सच्चिदानन्द नारायण हरे युगं नालीलुं नल्लु कलियुगं सुखमे तन्ने मुक्ति കൃഷ്ണ കൃഷ്ണ ജനാർദന കൃഷ്ണ ഗോവിന്ദ രാമായിങ്ങനെ തിരുനാമസങ്കീർത്തനമെന്നിയേ മറ്റില്ലേതു മേ യത്നമറിഞ്ഞാലും അതു ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ പതിമൂന്നിലുമുള്ള ജനങ്ങളും മറ്റു ദ്വീപുകൾ മറ്റു ഖണ്ഡങ്ങളെട്ടിലുമുള്ളോരും മറ്റു മൂന്നു യുഗങ്ങളിലുള്ളോരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലായാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാതരം കൈവണങ്ങിയിടുന്നു അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതുകാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ ഭാരതഖണ്ഡ തിങ്കൽ പിറന്നൊരു മനുഷ്യർക്കും കലിക്കും നമസ്കാരം എന്നെല്ലാം പുകഴ്ത്തിയിടുന്നു മറ്റുള്ളോർ എന്നതെന്തിനോ നാം പറഞ്ഞിടുന്നു കാലമിന്നോ കലിയുഗമല്ലയോ ഭാരതമിപ്രദേശവുമല്ലയോ നമ്മളെല്ലാം നരന്മാരുമല്ലയോ ചെമ്മേ നന്നായി നിരൂപിപ്പിനെല്ലാവരും ഹരിനാമങ്ങളില്ലാതെ പോകയോ നരകങ്ങളിൽ പേടികൂറകയോ നാവുകൂടാതെ ജന്മമാതാകയോ നമുക്കിന്നി വിനാശമില്ലാകയോ